അച്ഛന്റെ കയ്യിൽ ഭദ്രമായിരുന്നാണ് ധീരവെന്ന കുരുന്നുസ്വാമി പതിനെട്ടാം പടി കയറിയത്. കൗതുകത്തോടെ അയ്യപ്പനെ ആദ്യം അവനൊന്ന് നോക്കി, പിന്നെ ചുറ്റും തിരിഞ്ഞും ചെരിഞ്ഞുമെല്ലാം നോക്കി ചോറൂണിനായി കാത്തിരിപ്പ്. അയ്യപ്പനടയിൽ അച്ഛന്റെ മടിയിലിരുന്ന് ചോറൂണ്. ചോറും മധുരമുള്ള പായസവും കുഞ്ഞുനാവുകൊണ്ടവൻ നുണഞ്ഞു. മൈക്കും ക്യാമറയും കണ്ടപ്പോൾ കൗതുകത്തോടെ ഒന്ന് തൊട്ടുനോക്കി.
ഏ ചോറ് തിന്നോ?
ഒന്നും തിരിച്ചിടൂ.
വേറെ ആരല്ല, ഒറ്റ ആദ്യത്തെ കുട്ടിയാണോ? ആദ്യത്തെ കുട്ടിയാണ്.
ആദ്യത്തെ കുട്ടി ഞങ്ങൾ. ആ ആ അതിൻ്റെ നേർച്ച Sabarimala.
അവരുടെ നേർച്ചയാണ് ശബരിമല നേർച്ച.
അയ്യോ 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 അയ്യോ.
അഞ്ചു മാസം മാത്രമാണ് കുഞ്ഞു ധീരവിന് പ്രായം.
ആദ്യത്തെ ചോറ് കൊടുപ്പ് ഇവിടെ വെച്ചിട്ട് നടത്തണമെന്ന് നേർച്ച കൊടുത്തിരുന്നു അമ്മ. അങ്ങനെ കൊണ്ടുവന്ന്.
ആൾക്ക് അഞ്ച് മാസം ആയതേ ഉള്ളൂ. അഞ്ചു മാസമായി. അപ്പം നേർച്ച പറഞ്ഞതിൻ്റെ പുറത്ത് വന്നേത്.
അപ്പൊ ന- നടന്ന ഏ, കുട്ടിയായിട്ട് ഫാമിലിയൊക്കെ താഴെയുണ്ടോ?
ആ ഫാമിലിയൊക്കെ താഴെയുണ്ട്.
അവനെ താലോലിക്കാനായി പോലീസുകാരും ചുറ്റും കൂടി.
ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി ഏറ്റവും തെളിമയാർന്ന ഒരു കാലാവസ്ഥയിൽ തന്നെ ഈ വർഷത്തെ ആ, മണ്ഡലകാല എത്തി എന്നുള്ളതാണ് ശബരിമലയിലെ ഈ ഇതുവരെയുള്ള ദിവസങ്ങളിലെ പ്രത്യേകത. ക്യാമറമാൻ സജു കാഞ്ഞാക്കുളത്തിനൊപ്പം വിജിൻ വായാന്തോട്, kairali news.